Hi friends, anybody can ഡുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞങ്ങൾ പമ്പ് തന്നെയായിരുന്നു കിടന്നിട്ടുണ്ടായിരുന്നത്. പമ്പ് ഞങ്ങൾ കാണിക്കുന്നില്ല, കാരണം pump is equal to anybody can do തുടങ്ങിട്ടോ.
കാണിക്കുന്നില്ല. അതെ
അപ്പോൾ ഞങ്ങൾക്കത് കേൾക്കാൻ വയ്യാത്തതുകൊണ്ടാണേ. ഞങ്ങൾ സേഫായിട്ട് ഈ പമ്പിലാണ് കിടന്നതെന്ന് ഞങ്ങൾക്ക് നിങ്ങളെ അറിയിക്കണം എന്നൊരു ആഗ്രഹം തോന്നിയതുകൊണ്ടാണ് ഞങ്ങളത് ചെയ്തുകൊണ്ടിരുന്നത്.
അതെ, ഇനി യാത്ര ചെയ്യുന്നവർക്ക് പമ്പില് നിക്കാന്നുള്ളൊരു ഇത്.
എല്ലാവരും അങ്ങനെ പറയുന്നൊന്നുമില്ല, ഒന്നോ രണ്ടോ പേര് അവർ ചിലപ്പോൾ ആദ്യമായിട്ട് വന്നവരാവാം, എന്തെങ്കിലുമൊക്കെ ആവട്ടെ.
അതെ, എന്തായാലും നമുക്ക് ഫുൾ ടാങ്ക് എണ്ണ അടിച്ചിട്ട് നേരെ Rajasthan കാണാം അല്ലേ?
അപ്പം നമുക്ക് ഇവിടുന്ന് പോവാട്ടോ. ആ ഇന്നലെ ഞങ്ങൾ നിന്ന പമ്പിൻ്റെ അടുത്ത് ഫുൾ നെൽപ്പാടങ്ങൾ ഇങ്ങനെ വിളഞ്ഞു നിൽക്കുന്നതാണ് കേട്ടോ. അതിൻ്റെ ആ പമ്പിൻ്റെ തന്നെ ഓണർക്ക് വണ്ടിയുണ്ട്. ആ വണ്ടിയും കൊണ്ട് ഇവിടെയൊക്കെ ചെയ്യുന്നതും ചെയ്തിട്ട് കൊണ്ടുവന്നിട്ടുള്ളതൊക്കെ ഞങ്ങൾ കാണിച്ചു തന്നു കേട്ടോ.
വണ്ടി എന്ന് പറഞ്ഞാൽ ഒക്കല് അല്ല, ഇത് വണ്ടി, കൊയ്ത്ത് വണ്ടി, കൊയ്ത്ത് കൊയ്ത്ത്
ആ ഒക്കൽ വണ്ടി, കൊയ്ത്ത് വണ്ടി കേട്ടോ. പിന്നെ നമ്മൾ ഇന്നലെ നിന്ന എവിടെയാ?
ഉജ്ജൈൻ, മധ്യപ്രദേശിലെ ഉജ്ജൈൻ എന്ന് പറഞ്ഞ സ്ഥലത്ത്,
ജുവൈൻ. ആ നമ്മളിപ്പോ ഇനി പോവാൻ പോകുന്നത്
Rajasthan.
Rajasthan ഇലേക്കാണ് കേട്ടോ.
അപ്പൊ അടിപൊളി സ്ഥലമാണ്, നല്ല ക്ലൈമറ്റ്, രാത്രി പേരും തണുപ്പ്,
നല്ല അതിനേക്കാൾ ഉപരി നല്ല ആൾക്കാരാണ് കേട്ടോ.
നല്ല ആൾക്കാര്.
നമ്മൾ നമ്മുടെ വീട്ടിലിരുന്ന് കാണുന്ന വാർത്തയിൽ കാണുമ്പോൾ നമ്മൾ ഭയങ്കര ടെൻഷൻ അടിക്കും. അയ്യോ ഇവിടെ ഉള്ളവർക്കൊക്കെ എന്താണാവോ, അവരൊക്കെ ഇങ്ങനെ ജാതിയും കാര്യങ്ങളൊക്കെ ഭയങ്കര പറഞ്ഞ പ്രശ്നം ഉണ്ടാക്കുന്നവരാണ്, അങ്ങനെയൊക്കെ നമ്മൾ കുറേ ചിന്തിക്കും കേട്ടോ.
ആ
പക്ഷെ ഇവരെ ഉപരി ഒരു മനുഷ്യൻ എന്ന രീതിയിലാണ് ഇവരെല്ലാവരും കാണുക അല്ലേ.
ആ നമ്മളെ കണ്ടത് അങ്ങനെ ആ ഒരു രീതിയിൽ
നമ്മളത് ജാതി ചോദിച്ചിട്ടില്ല, മതം ചോദിച്ചിട്ടില്ല, അങ്ങനെ ഒരു കാര്യവും ചോദിച്ചിട്ടില്ല.
ആകെ പേര് മാത്രം ചോദിച്ചു, നമുക്ക് ചായ തന്നു,
പേര് മാത്രമാണ് ആകെ ചോദിച്ചിട്ടുള്ളൂ. എന്നിട്ട് ചേട്ടായിനെ അവർ കൂട്ടിക്കൊണ്ടുപോയി. ഞാൻ വണ്ടിയിലിരുന്നു. എനിക്ക് വണ്ടിയിലോട്ട് അതിലൊരാൾ എനിക്ക് ചായയൊക്കെ കൊണ്ടു തന്നിട്ടുണ്ടല്ലോ രാത്രി. എന്നാലും എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ ഇവിടെയൊക്കെ.
സൂപ്പർ ചായ, അടിപൊളി ആൾക്കാർ കേട്ടോ, ഒരു രക്ഷയില്ല.
ആ
ഇവിടെ ഫുള്ള് രണ്ട് സൈഡും ഫുള്ള് കൃഷിയും കാര്യങ്ങളും. ഇവിടെ കൂടുതലും കൃഷിക്കാരാണ്.
ആ സമയം ഒരു ഏകദേശം ഒരു 9 മണിയൊക്കെ ആയിട്ടോ. ആ ഒരു തണുപ്പ് ആ ക്ലൈമറ്റ് ഒന്നും മാറിയിട്ടൊന്നുമില്ല അല്ലേ.
ആ ഇപ്പോഴും ആ ഒരു തണുപ്പ് തന്നെ. എന്നാൽ
ഒരു നല്ലൊരു കാലാവസ്ഥ.
രാത്രി ഞാനൊന്ന് ഇടയ്ക്ക് ടോയ്ലറ്റിൽ പോകാൻ വേണ്ടി ചോദിച്ചു, എന്റെ അപ്പോ തണുത്തിട്ടുണ്ടല്ലോ.
തണുത്തിട്ട് അത് നല്ല ഐസ് പോലത്തെ തണുപ്പാണ് കേട്ടോ.
ആ അപ്പൊ കാശ്മീരൊക്കെ ചെല്ലുമ്പോ എന്തായിരിക്കും സ്ഥിതി?
പ്രതീക്ഷിക്കാം, നമുക്ക് നന്നായിട്ട് പ്രതീക്ഷിക്കാം.
നല്ല തണുപ്പ് അല്ലേ? ഇവിടെ നല്ല അടിപൊളി വ്യൂ അല്ലേ റോഡ്. പക്ഷെ നമ്മളിപ്പോ ടോൾ റോഡിൽ കൂടി അല്ല പോയിക്കൊണ്ടിരിക്കുന്നത്, എന്നാലും ആ റോഡിന്റെ ആ ഒരു ഇത് കണ്ടോ?
നല്ല റോഡും കാര്യങ്ങളൊക്കെയാണ് അല്ലേ.
ആ നല്ല അടിപൊളി റോഡ് കേട്ടോ. നമ്മൾ ഇൻഡോർ വന്നപ്പോ നമ്മുടെ റോഡ് ചെറുതായിട്ടൊന്ന് മാറിയായിരുന്നു, അതാ നമ്മളിപ്പോ ഈ വഴി കൂടി പോണേ.
ആ ആ
പക്ഷെ എന്നാലും നമ്മൾ പേടിച്ചാണ് ഇന്നലെ വന്നത്. എന്നാലും അത്ര പേടിക്കേണ്ട ഒരു കാര്യമില്ല കേട്ടോ.
നല്ല പമ്പും നല്ല ആൾക്കാരൊക്കെ ആയിരുന്നു കേട്ടോ.
ആ അപ്പൊ ഞങ്ങളങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അതായത് ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് ഒരു കടയിൽ നിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. ബാക്കി നമുക്ക് ഉച്ചക്കത്തേക്കുള്ള ഉണ്ടാക്കിയാൽ മതി. കാരണം ഉച്ചക്കത്തേക്കുള്ള സാധനങ്ങളൊന്നും മേടിക്കാനുള്ള കടകളൊന്നും ഇതുവരെ തുറന്നിട്ടില്ല. അപ്പൊ നമുക്ക് നേരെ അവിടെ കയറിയിരിക്കാം അല്ലേ?
അല്ലെങ്കിൽ നമ്മളിത് ഈ കട്ടിലായിരിക്കേണ്ടി വരും. അത് ഭയങ്കര പാടാട്ടോ. കട്ടിൽ വൻ സീനാണ്, ഇരുത്തം വലിയ പാടാ. അവിടെ പോയിരുന്നാലോ, അടുക്കളേനോട് ചേർന്നിരുന്നാലോ അല്ലേ?
ഓക്കെ,
അപ്പം ഞങ്ങൾ രണ്ട് ആലു പൊറോട്ട കേട്ടോ പറഞ്ഞേക്കുന്നത്. പക്ഷേ എന്താ സംഭവം എന്നറിയോ, ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് തണുത്തിട്ട് ഒരു രക്ഷയില്ല കേട്ടോ.
ഇരിക്കാൻ പറ്റത്തില്ല,
അടിപൊളി. അപ്പോൾ പഞ്ചാബും ഹരിയാനയൊക്കെ എന്തായിരിക്കും അല്ലേ ഏതാണ്ട്?
നല്ല തണുപ്പായിരിക്കില്ലേ, ചിലപ്പോ ചൂടായിരിക്കും.
അല്ല, പിന്നെ നമുക്ക് വേറൊരു കാര്യം, നമ്മളിപ്പോൾ ഇങ്ങനത്തെ ഈ ബനിയനും ട്രൗസറൊക്കെ ആണല്ലോ ഇട്ടേക്കുന്നത്. അപ്പോൾ അതിൻ്റേതായൊരു തണുപ്പുണ്ടാവും.
തണുപ്പ്.
നമ്മൾ മറ്റേ കോട്ടും ഇതൊക്കെ ഇട്ട് കഴിയുമ്പോൾ, കോട്ടും തൊപ്പിയൊക്കെ ഇട്ട് കഴിയുമ്പോൾ കുഴപ്പമില്ല. ഇന്നലെ ഒരു പുള്ളി ചോദിക്കുന്നുണ്ട്, ഒരു പയ്യൻ എന്താ ചോദിച്ചാൽ, ചേട്ടൻ ഈ ബനിയനൊന്ന് മാറിക്കൂടെ? ഇത് സംഭവം ഞാൻ മാറിയതായിരുന്നു, വീഡിയോയിൽ പറയാത്ത കേട്ടോ. കാരണം എന്താ അറിയോ, ആ മോഡൽ രണ്ട് ബനിയനുണ്ട് എനിക്ക്.
കാരണം എന്താണെന്നറിയോ, ഈ ഇങ്ങനത്തെ പിന്നെ ഒന്ന് ഈ ഒരു ടൈപ്പ് ഡ്രസ്സുകൾ മാത്രമേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
കാരണം അല്ലെങ്കിൽ ഉണങ്ങി കിട്ടൂല.
കുറേ ലഗേജുകൾ കൊണ്ടുപോകാൻ പറ്റില്ല, ഭയങ്കര പ്രശ്നമാണ്.
ഇപ്പം തന്നെ സീനാണ്, ഉണക്കാൻ ഭയങ്കര പ്രശ്നമാണ്,
നമ്മൾ ഓരോ സ്ഥലത്തൊക്കെ നിർത്തിയിട്ടൊക്കെയാണ് ഉണക്കിയെടുക്കുന്നത്. അപ്പം ചിലപ്പോൾ ഒന്ന് ഉണങ്ങിയിട്ടില്ലെങ്കിൽ തന്നെ ഒരു തരം മണം വരും.
മണം വരും, രാത്രി ഉറങ്ങാൻ പറ്റൂല വണ്ടിക്കകത്ത്.
പിന്നെ അതങ്ങോട്ട് വണ്ടിയും ഫുൾ അങ്ങോട്ട് ആ മണം ഇതാവും കേട്ടോ. അതുകൊണ്ടാണ് ഞങ്ങൾ കുറച്ച് ഡ്രസ്സാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളൂ.
അങ്ങനെ നമ്മുടെ ആലു പൊറോട്ട വന്നു കേട്ടോ. അതായത് ഉള്ളിൽ, ഇതിൻ്റെ ഉള്ളിൽ, ഈ ഇതിൻ്റെ ഈ റൊട്ടീൻ്റെ ഉള്ളിൽ കിഴങ്ങ് മസാല സാധനങ്ങളൊക്കെ കേട്ടോ. ഇതുണ്ടോ, നല്ല കട്ട തൈര് സോസ്. എങ്ങനെയുണ്ട് ആൻസി? തൈര് കൂട്ടി കഴിച്ചു നോക്ക്, അതായിരിക്കും ടേസ്റ്റ് ആവുക. ടേസ്റ്റ് ഇല്ല?
എനിക്കിഷ്ടമല്ല അങ്ങനെ കഴിക്കുന്നത്.
തൈര് ഇഷ്ടമല്ല? ഇതെങ്ങനെയുണ്ട്? സൂപ്പർ സാധനമാണോ? ഇപ്പം നമുക്ക് രണ്ട് ചായയും കൂടി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടെ എന്താ ഇവിടുത്തെ ഒരു സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിച്ച് കഴിയാനാവുമ്പോഴേ നമുക്ക് ചായ തരുള്ളൂ, അല്ലെങ്കിൽ ചായൻ്റെ ചൂട് പോവും, ടേസ്റ്റ് പോകുന്നൊക്കെയാണ് ഇവർ പറയുന്നത് കേട്ടോ. നമുക്ക് എന്തായാലും കഴിച്ചിട്ട് കാണാം. ഞങ്ങൾ അവിടെയായിരുന്നു കേട്ടോ ഇരുന്നേ. ഞങ്ങളിത് ഈ ഇതിലേക്കൊന്ന് ഇരുന്ന് നോക്കി. അങ്ങനെ സൂപ്പർ സാധനം കേട്ടോ അല്ലേ? ഈ കട്ടിലെ കിടക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ ആൻസി, പൊളിക്കും. അപ്പം നമ്മുടെ ചായ വന്നിട്ടുണ്ടേ.
നിലത്ത് പൊട്ടും.
എങ്ങനെയുണ്ട് ആൻസി ചായ? ഈ തണുപ്പത്ത് ശരിക്കും 10 മണി കഴിഞ്ഞു, എന്നിട്ടും ഇവിടുത്തെ തണുപ്പ് മാറുന്നില്ലെന്നുള്ള.
നല്ല
ഈ തണുപ്പത്ത് ഇത്ര ഈ പുക പൊന്തുന്ന ചായ കുടിക്കുന്ന വല്ലാത്ത ഫീലാ അല്ലേ?
അവിടെ തന്നെ നിൽക്കുന്ന കേറാത്തെന്താ?
നല്ല തണുപ്പ്, കുറച്ചേരം വെയിൽ കൊണ്ടിട്ട് പോവാ. എനിക്ക് ഭയങ്കരമായിട്ട് തണുക്കുന്നു. 10 മണിയായി
വണ്ടിയിലേക്ക് ഇരിക്കുമ്പോ യാത്ര തുടങ്ങുമ്പോ നല്ല ചൂടായി കഴിയുമ്പോ തിരിച്ചു കുറയും.
ആണല്ലേ?
യെസ്,
പക്ഷേ ഭയങ്കര സൂപ്പർ ക്ലൈമറ്റ് കേട്ടോ.
നല്ല തണുപ്പാ.
ഇത്രയും വെയിൽ തെളിഞ്ഞിട്ടുണ്ടെങ്കിലും തണുപ്പിനൊരു മാറ്റമില്ല. ആ കടയ്ക്കകത്തിരുന്നിട്ട് എനിക്ക് ചായ കുടിക്കാൻ പോലും പറ്റുന്നില്ല, അമ്മാതിരി തണുപ്പ്.
അതെന്താന്നറിയോ, അവിടെ നിന്നൊക്കെ നല്ല കാറ്റടിക്കുന്നുണ്ട് അതിന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട്. അപ്പൊ നമുക്ക് നന്നായിട്ട് തണുക്കും.
ആ വണ്ടിക്കുള്ളില് വലിയ ചൂടുണ്ട് അല്ലേ?
യെസ്, നമുക്ക് പോവാം.
പുറത്തേതിനേക്കാൾ ചൂട് വണ്ടിക്കകത്താണല്ലോ.
ഇതുണ്ടോ ഈ കാണുന്ന മുഴുവനും ഗോതമ്പ് പാടങ്ങളാണ് കേട്ടോ.
പക്ഷെ ഗോതമ്പ് പാടം കാണാൻ പ്രത്യേക ഒരു ഭംഗിയുണ്ട് അല്ലേ?
മൊത്തം ഇങ്ങനെ ഉണങ്ങി നിൽക്കുകയാണെങ്കിലും അതിലാ കതിരുകൾ കാണാൻ എന്നാ ഒരു ഭംഗിയാണെന്നറിയോ.
അങ്ങ് അകലയിലേക്കൊക്കെ ഉണ്ട് കേട്ടോ.
അത് നല്ല ഭംഗിയുണ്ട് കാണാൻ എന്തായാലും.
പൊളി. എന്തോരം ദൂരത്തില ഇവര് കൂടുതലും എനിക്ക് തോന്നുന്ന ഗോതമ്പ്, വെളുത്തുള്ളി,
ഇപ്പൊ ഗോതമ്പാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം മൊത്തം നമ്മൾ അരിയാണ് കണ്ടോണ്ടിരുന്നത്.
അരി, ഗോതമ്പ്
ഇപ്പൊ ഗോതമ്പാണ് ഏറ്റവും കൂടുതലും കാണുന്നത് കേട്ടോ.
ഓരോ സീസണിന്റെ ആണെന്ന് എനിക്ക് തോന്നുന്നത്. ഇപ്പുറത്തെ സൈഡിലൊക്കെ അത് തന്നെ.
ഗോതമ്പ് അല്ലേ. ഞങ്ങളിങ്ങനെ വരുന്ന വഴിക്കേ ഒരു പറ
നമ്മളിപ്പോ എവിടെയാന്ന് പറഞ്ഞില്ലല്ലോ. ഞങ്ങളിപ്പോ മധ്യപ്രദേശിലെ ജാവോറ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഒരു സംഭവം കണ്ട് ഇറങ്ങിയതാണ്.
വെളുത്തുള്ളിന്റെ തോട്ടം, അത് അവര് വിളവെടുത്തോണ്ടിരിക്കുന്ന നമുക്കതൊന്ന് പോയി കാണാം.
വിളവെടുപ്പിന്റെ സമയമാണ്. അപ്പൊ ഈ കാണുന്നതാണ് വെളുത്തുള്ളി, വെള്ളത്തുള്ളി.
നമ്മുടെ വെള്ളം
അതെ, ഇത് കണ്ടോ, ഇതൊക്കെ നമ്മുടെ വെള്ളത്തുള്ളിയാണ്. വെളുത്തുള്ളി കേട്ടോ,
പപ്പ പക്ഷെ കടയിലേക്കൊക്കെ പോകുമ്പോ എഴുതി തരുന്നത് വീത്തുള്ളി, വീയുള്ളി, വെളുത്തുള്ളി.
വീയുള്ളി. ഇതാണ് നമുക്കൊക്കെ അവിടെ കിട്ടുന്ന വെളുത്തുള്ളി കേട്ടോ. അപ്പോൾ നമുക്ക് അവരോട് ആദ്യം ഒന്ന് ചോദിക്കാം, എന്നിട്ട് വീഡിയോ എടുക്കാം ആൻസി. അപ്പോൾ കണ്ടോ, ഈ കാണുന്ന തോട്ടത്തിൻ്റെ ഓണറാട്ടോ ഇരിക്കുന്നത്. ആപ്കാ നാം ക്യാ ഹൈ?
Dharmendra Patidar.
Nirman Nirman Bhatia.
Dharmendra Patidar.
ഇപ്പം ഇതാണ് നമ്മുടെ വെളുത്തുള്ളി കേട്ടോ. ഈ സാധനമാണ് നമുക്കൊക്കെ അവിടെ നാട്ടിൽ വരുന്നത്. നോക്കിയേ,
നമുക്കൊക്കെ നാട്ടിൽ വരുമെന്ന് സംശയമുണ്ട്.
ആ നല്ല മുഴുപ്പ്.
കാരണം ഇടയ്ക്ക് വരാറുണ്ട് അല്ലേ?
ആ അല്ലടി, ആ ഇടയ്ക്ക് നല്ല മുഴുത്തതൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് ഫുൾ പറിച്ചാട്ടോ. ഇവിടുന്നാണ് ഇന്ന് പറിക്കാൻ തുടങ്ങിയേക്കുന്നത്. കൊച്ചു നിന്ന് പറിക്കുന്നതാണ്. ഇവിടുന്ന് ഇങ്ങനെ ഇനി അവിടം വരെ ഉണ്ട് കേട്ടോ. ആൻസി അങ്ങനെ ഇവിടെ പണി തുടങ്ങി കേട്ടോ. വരുന്നുണ്ടോ? ആ ആൻസി പഠിച്ചു. എന്നാ ആൻസി ഒരു പണിയേ, ആൻസി ഇവിടെ കൂടിക്കോ, അത് കീറരുത്. ആൻസി ഇവിടെ കൂടിക്കോ, നമുക്കേ അതിൻ്റെ ഉള്ളിലത്തെ പറിക്കണ്ടേ, പുറത്തേത്തെ പറിക്കാം. ആൻസി ഇവിടെ കൂടിക്കോ, അതാകുമ്പോഴേ ആൻസി എന്നിട്ട് വണ്ടിയൊക്കെ ഓടിച്ച് വന്നാൽ മതി.
വണ്ടി ഞാൻ തന്നെ ഓടിക്കണല്ലേ? ഞാൻ മുന്നോട്ടില്ല.
എന്നാ പോവാ നമുക്ക്.
മണ്ണിങ്ങനെ തട്ടുന്നുണ്ട്,
ആ അത് മതി, അത് മതി. എന്നാ പോവാ നമുക്ക്. ആ ഇവിടെ വെച്ചു. Okay bye. ടീക്കെ. അപ്പോൾ ഞങ്ങൾ ഈ നിൽക്കുന്ന ചേച്ചിമാർക്ക് കൂലി എത്രയുണ്ടെന്ന് ചോദിച്ചു കേട്ടോ. ചേച്ചിമാർക്ക് ഒരു ദിവസം 250 രൂപയാണ് കൂലി വരുന്നത്. 250 രൂപ കൂലിയിൽ ഫുഡ് അവർ വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുപോകണം. ആ ഒരു സെറ്റപ്പ് കേട്ടോ.
മണ്ണിങ്ങനെ തട്ടിക്കളയോ.
മണ്ണ് തട്ടിക്കളയണം. എന്തോരം വെളുത്തുള്ളി അല്ലേ. അപ്പം ഞങ്ങളിങ്ങനെ വരുന്ന വഴിക്ക് കുറേ തോട്ടങ്ങൾ കണ്ടതാട്ടോ. പക്ഷെ ഞങ്ങൾ അവിടെ ആരും ഇങ്ങനെ പറിക്കുന്ന കണ്ടില്ല. ഇവിടെ വന്നപ്പോഴാണ് ഇവിടെ പറിക്കുന്ന കാണുന്നത്. അതുമല്ല ഇത് കിലോയ്ക്ക് 300 രൂപയാണ് ഇവർക്ക് കിട്ടുന്ന റേറ്റ് കേട്ടോ. അപ്പോൾ വെറുതെ അല്ല നമ്മുടെ അവിടെ 400 450 ആയത്. കാരണം ഇവിടെ തന്നെ 300 രൂപ റേറ്റ് ഉണ്ട്. ചേച്ചി ഇവിടെ ഒറ്റയ്ക്ക് ആ ഇത് കെട്ടി കെട്ടി വെക്കും കേട്ടോ. ഇതിങ്ങനെ കെട്ടുവാണ്. അപ്പം എന്തായാലും നമുക്ക് പോകാം ആൻസി.
നാലഞ്ചെണ്ണം പറിച്ച് കൈ പിടിച്ചാലോ?
എന്തിന്
എന്തെങ്കിലും കറിയൊക്കെ അതിനകത്ത് ഇടാലോ.
അത് മോശമല്ലേടി. ആ പുള്ളി തരുമായിരുന്നെങ്കിൽ നമുക്കത് കൊണ്ടായിരുന്നു, അല്ലാണ്ട് വേണ്ട.
പക്ഷെ 300 രൂപ വിലയുണ്ട്.
300 രൂപ വിലയാ. അപ്പോൾ പിന്നെ ചുമ്മാ തരുമോ?
അല്ല, അങ്ങനെയല്ല, ചുമ്മാ തരുന്നില്ല പറഞ്ഞത്. ഇവിടുന്ന് മേടിച്ചോണ്ട് പോവായിരുന്നു, പുള്ളിയുടെ അടുത്ത് പൈസ കൊടുത്തപ്പോ. അപ്പൊ ഞങ്ങള് Rajasthan ഇലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ചൂടെന്ന് പറഞ്ഞാൽ അപാര ചൂടാണ്, സഹിക്കാൻ പറ്റാത്ത ചൂടാട്ടോ. പക്ഷെ ഒരു സമാധാനം എന്താന്ന് വെച്ചാൽ രാത്രിക്ക് നല്ല തണുപ്പായതുകൊണ്ട് ഫുൾ സമാധാനമായിട്ട് കിടന്ന് ഉറങ്ങാം.
നന്നായിട്ട് ഉറങ്ങാം. അല്ലെങ്കിൽ എന്താണെന്നറിയോ, നമ്മൾ ഈ വണ്ടി ഓടിച്ച് ഈ ചൂടും കൂടി അടിക്കുമ്പോൾ നമുക്ക് ഉറക്കം വരും ഭയങ്കരമായിട്ട്,
അപ്പൊ നമുക്ക് ഭയങ്കര ക്ഷീണമായിരിക്കും, രാവിലെ ഭയങ്കര ക്ഷീണമായിരിക്കും.
ക്ഷീണം കൂടും.
പിന്നെ നമുക്ക്
ഇതിപ്പോ ആ ഒരു ബുദ്ധിമുട്ട് നമ്മൾ അറിയുന്നില്ല.
ഇതില്ല. പക്ഷെ പുറമൊക്കെ അങ്ങ് തൊട്ട് നോക്കുമ്പോഴത്തേക്കും അങ്ങോട്ട് വേർത്തൊഴുകിയിരിക്കുക കേട്ടോ.
അത് AC-ന്റെ
നമ്മുടെ AC ഇല്ലാത്തതുകൊണ്ട് നമുക്ക് നന്നായിട്ട്, അപ്പൊ ഇത്രയും ദിവസം AC ഇല്ലായതുകൊണ്ടേ നല്ല സുഖമായിരുന്നു ഇതിനുള്ളിൽ ഇരിക്കാൻ.
ചൂട് നമ്മള് ശരിക്കും പുറത്തുള്ള ആ ഒരു ചൂട് നമ്മൾ അറിഞ്ഞിട്ടില്ല ഇതുവരെ, ഇപ്പോഴാണ് അറിയുന്നത്.
അറിയുന്നിട്ടില്ലായിരുന്നു, ഇപ്പോഴാണ് അതറിയുന്നത്.
അങ്ങനെ ഞങ്ങള് ടോൾ റോട്ടിൽ കയറി കേട്ടോ. അപ്പൊ ഇവിടെ നമുക്ക് ഒരു ചെറിയ കട കണ്ടു. അപ്പൊ നമുക്ക് അവിടെ പോയിട്ട് എന്താ കറി വെക്കാനുള്ളതെന്ന് നോക്കാം. ഞങ്ങൾ കുറേ പച്ചക്കറി നോക്കി. അപ്പോൾ ഇവിടെയൊക്കെ ശരിക്കും സീസൺ അനുസരിച്ച് കൂടുതൽ സാധനം ഇപ്പോൾ കിഴങ്ങാണ് കിട്ടണത്. അപ്പോൾ കിഴങ്ങ് എനിക്ക് വിഷയമുണ്ട്, കാരണം ഗ്യാസിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് കിഴങ്ങ് ഉപയോഗിക്കാൻ പറ്റില്ല കേട്ടോ. ഓക്കെ, ഇഷ്ടംപോലെ ലോറിയാണ്.
അപ്പോൾ നമുക്ക് ആ കടയിൽ പോയിട്ട് എന്താ ഉള്ളതെന്ന് നോക്കാം. അവിടെ ഫോട്ടോ ഒക്കെ കാണിച്ചിട്ടുണ്ട്. എന്തായാലും നമ്മുടെ മട്ടൻ മാത്രമേ ഉള്ളൂ കേട്ടോ. മട്ടൻ നമ്മുടെ ടീം കൂട്ടിയല്ല, അതുകൊണ്ട് ഞാൻ മാത്രം കഴിച്ചാൽ പോരല്ലോ. അപ്പോൾ മട്ടൻ മേടിക്കുന്നില്ല കേട്ടോ. എന്തായാലും നമുക്ക് പോവാം.
അങ്ങനെ ഞങ്ങൾ പച്ചക്കറി തപ്പി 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 മടുത്തിട്ടോ, ഒരു പച്ചക്കറി കടകളും ഇല്ല. എനിക്ക് തോന്നുന്നത് ആ വേണം. അപ്പോൾ കോഴിക്കട തന്നെ ഇങ്ങനെ തപ്പി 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 ഇപ്പോഴാണ് കേട്ടോ കിട്ടിയത്. കുറേ നേരം ഞങ്ങൾ തപ്പിയേ. എന്നിട്ട് അവസാനം ഞങ്ങളിപ്പോൾ കോഴിയും എന്തെങ്കിലും ചോറ്, നെയ്ച്ചോറ് പോലെയോ അങ്ങനെ എന്തെങ്കിലും വെച്ച് വേഗം കഴിക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഇപ്പം തന്നെ സമയം 1:45 അപ്പം നമുക്ക് കോഴി മേടിച്ച് കഴിഞ്ഞിട്ട് കാണാവേ. ഒരുപാട് തുണികളൊക്കെ ഉണങ്ങിയെടുക്കാണ്ട് കേട്ടോ. ഞങ്ങൾ കുക്ക് ചെയ്യാനും തുണി വെക്കാനൊക്കെ ആയിട്ടൊരു സ്ഥലത്ത് വണ്ടി നിർത്തിയ കേട്ടോ. ഇതൊരു റെയിൽവേ ക്രോസ് ആണേ. ഓ ഇത് ട്രെയിൻ പോണുണ്ടോ? ട്രെയിന് ഓ അപാര സൗണ്ടാണേ. നമുക്കിവിടെ കുക്ക് ചെയ്യാം കേട്ടോ.
അങ്ങനെ തുണിയെല്ലാം ഉണങ്ങാനിട്ടു കേട്ടോ. ഇവിടെ നമുക്ക് ചെറിയൊരു പണി കിട്ടി. ആൻസി, നമുക്ക് കിട്ടിയ പണീനെ കുറിച്ചൊന്ന് പറഞ്ഞേ.
നമുക്ക് സവോള ഇല്ല,
ചിക്കൻ കറി വെക്കാൻ സവോള ഇല്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്തായാലും സാധനങ്ങളെല്ലാം ഇറക്കുകയും ചെയ്ത് തുണി ഉണങ്ങാനിട്ട്.
സവോളേൻ്റെ കാര്യം മറന്നുപോയി.
ഇനിയിപ്പോൾ നമുക്ക് ഇവിടുന്ന് വണ്ടി എടുത്ത് പോയി വാങ്ങൽ നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു പണിയാണ്. മൊത്തം ചിക്കൻ അങ്ങോട്ട് വറക്കുന്നു, ചെറിയൊരു നെയ്ച്ചോറ് വെക്കുന്നു. എന്നിട്ട് എവിടെയെങ്കിലും തൈര് കിട്ടുമെങ്കിൽ ആ തൈരും കൂട്ടി നമുക്ക് കഴിക്കാം അല്ലേ? നെയ്ച്ചോറ് അല്ല, ചിക്കൻ വറുത്തിട്ടേ നെയ്ച്ചോറിലിട്ട് അങ്ങ് ഇളക്കിയെടുക്കണോ? കൊള്ളിയല്ലേ? എന്തായാലും നമുക്ക് പരിപാടി തുടങ്ങാവേ. അപ്പോൾ അങ്ങനെ നമ്മുടെ നെയ്ച്ചോറ് അടുപ്പേ കയറ്റിയിട്ടുണ്ട്. ആൻസി ഇവിടെ ചിക്കൻ റെഡിയാക്കും കേട്ടോ വറക്കാനുള്ള. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ചെയ്യണം ആൻസി.
വെള്ളം ഒഴിച്ചാൽ മതി. റെഡിയാക്കി കഴിഞ്ഞു.
ഇനി കഴുകാം അല്ലേ? അപ്പോൾ എന്തായാലും
വെള്ളം ഒഴിച്ചാൽ മതി. വെള്ളം ഒഴിച്ച് വെള്ളം കഴുകണം.
ആ ഒന്ന് കഴുകാം. ഇച്ചിരി ഉപ്പും കൂടി ഇടണ്ടേ? ഉപ്പിട്ട് കഴുകാവേ. അപ്പോൾ നമ്മുടെ ചിക്കൻ ഫ്രൈക്ക് വേണ്ടിയുള്ള മസാല കുഴച്ച് വെക്കും കേട്ടോ. ആ ലെഗ് പീസ് ഒന്ന് കാണിക്കാൻ ആൻസി. ആ ചേട്ടൻ അങ്ങനെ മുറിച്ച് തന്നു. എന്തായാലും നന്നായി വരെ വരെ ആ ചേട്ടൻ ഇട്ട് തന്നു കേട്ടോ.
ഓ അതെ, മുളക് പൊടീൻ്റെ തുമ്മല്.
മുളക് പൊടീൻ്റെ അത് കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും ഇത് ചോറാകുമ്പോഴത്തേക്ക് നമുക്കൊരു 10 മിനിറ്റ് ഇത് ഇരുന്നോട്ടല്ലേ, എങ്കിലേ ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ.
ആ ഇട്ടിട്ടോളൂ.
അപ്പോൾ നമ്മുടെ ചോറ് ഇതുവരെ കൂവാൻ തുടങ്ങിയില്ലല്ലോ ഇതിന്.
നോക്കി നോക്കിയേ.
പക്ഷേ നല്ല വെയിലുണ്ട്, തുണികളൊക്കെ ഉണങ്ങിക്കോളും. കൂവി. ഇപ്പം നെയ്ച്ചോറായതിൻ്റെ പേരിൽ ഒരു കൂവ് കൂവി കഴിയുമ്പോൾ നമുക്ക് ഓഫാക്കി വെക്കാം കേട്ടോ. ഇനി നമുക്ക് ചെറുതായിട്ടൊന്ന് ദമ്മിടാം. ദമ്മിടാന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ മേള് എയർ മൊത്തം കളഞ്ഞിട്ട് ആ മേളിലത്തെ വിസിൽ കളഞ്ഞിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്നും കൂടി അടച്ചു വെക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് ഡ്രൈ ആയിക്കോളും ചോറ്, അല്ലെങ്കിൽ ആ വെള്ളം വിട്ട് അങ്ങനെ കിടക്കും. അങ്ങനെ നമ്മുടെ നെയ്ച്ചോറ് റെഡിയായി മാറ്റി വെച്ചിട്ടുണ്ട്. വിസിൽ കളഞ്ഞിട്ടാട്ടോ വെച്ചേക്കുന്നത്, അല്ലെങ്കിൽ വേവ് കൂടി പോകും. ഇനി ഇതാ നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചിയും കൂടി ഇട്ടൊന്ന് ഇളക്കുന്നുണ്ട്. നമ്മുടെ പേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കുറച്ച്, നമ്മുടെ കയ്യിൽ ബാക്കി ലേശം ഉണ്ടായിരുന്നു, അതും കൂടി ഇട്ട് അതിൻ്റെ ലേശം ഒരു ടേസ്റ്റ് കിട്ടും അല്ലേ ആൻസി? ചെറിയൊരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ചിക്കൻ വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ എണ്ണ ലേശം ഒന്ന് തിളച്ചിട്ടുണ്ട്. ഓ, ഫസ്റ്റ് ലെഗ് തന്നെ ഇട്ടല്ല.
ഒരു ലെഗ് എനിക്ക് എന്തായാലും ഭാഗ്യം രണ്ട് കാലായിട്ടുള്ളത് അല്ലേ, രണ്ടെണ്ണം ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും ഇതിനി വറുത്തിട്ട് കാണാം കേട്ടോ. അങ്ങനെ നമ്മുടെ കുക്കിങ് കഴിഞ്ഞു, പാത്രം കഴുക്കും കഴിഞ്ഞു. പിന്നെ ഇത് കണ്ടോ, ഇതിനി ഒന്ന് ചൂടാറിയാലേ നമുക്ക് പോകാൻ പറ്റുള്ളൂ കേട്ടോ. ഇച്ചിരി വെള്ളം തളിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ സാധനങ്ങൾ തുണി ഞങ്ങൾ അപ്പുറത്തെ അഴയുന്ന ഇപ്പുറത്തേക്കൊന്ന് മാറ്റി കേട്ടോ, കാരണം അവിടെ വെയിൽ കുറഞ്ഞു. പിന്നെ നമ്മുടെ സാധനങ്ങൾ പാത്രങ്ങളെല്ലാം നമ്മളിത് മേളിൽ ഉണങ്ങാൻ വെച്ചിട്ടുണ്ട്. വെള്ളം ഒന്ന് പോയിട്ട് വെക്കുകയാണെങ്കിൽ അതായിരിക്കും കുറച്ചും കൂടി നല്ലത്. അപ്പോൾ എന്തായാലും ഇനി സാധനങ്ങളെല്ലാം വണ്ടിക്കകത്ത് അടുക്കി. ഇനി എല്ലാം അടുക്കാല്ലേ ആൻസി? ഇപ്പം അതിൻ്റെ ചൂട് പോയി കാണുമോ വെള്ളം ഒഴിച്ചോണ്ട്?
ചെറിയ ചൂടുണ്ടാവും. ഒരു ബാക്കിയുള്ള സാധനങ്ങളൊക്കെ എടുത്തു നോക്കുമ്പോഴത്തേക്കും തണുത്തോളും.
ആയിക്കോളൂ അല്ലേ. അപ്പോൾ എന്തായാലും അതും കൂടി എല്ലാം ഉള്ളി വെച്ചിട്ട് കാണാം കേട്ടോ.
നമ്മൾ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് എങ്ങനെയെങ്കിലും ഇതൊന്ന് കഴിക്കണം.
AC ഇല്ലാത്തതിൻ്റെ അറിയാനുണ്ട് മോന്തയിലൊക്കെ നോക്കി.
അപ്പം നമുക്കിനി തൈര് കിട്ടുമെന്ന് നോക്കാം.
അപ്പോൾ നമുക്ക് തൈര് മേടിക്കാം. നമുക്ക് ചിക്കൻ ബാക്കിയുണ്ടെങ്കിൽ നാളെ നമുക്ക് ചാറാക്കാം. ഓക്കെ.
അങ്ങനെ ഞങ്ങൾ തൈര് മേടിക്കാൻ വേണ്ടി വണ്ടി നിർത്തിട്ടോ. ചിരിക്കുന്നത് എന്താണെന്ന് എല്ലാവരും വിചാരിക്കുന്നുണ്ടാവുക. അപ്പൊ ആദ്യം ഒരു കടയിൽ ചോദിച്ചു തൈരുണ്ടോ, അപ്പൊ അവർ പറഞ്ഞു ഇല്ല.
ഇല്ല, 2-3 കടയിൽ ചോദിച്ച് ഒരു രക്ഷയില്ല.
പിന്നെ ഒരു കടയിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് തൈര് മേടിച്ചോണ്ട് വന്നേ. എന്താ
അതെന്താന്നറിയോ, അവിടെ എങ്ങും ഇല്ല, പാക്കറ്റ് എല്ലായിടത്തും തീർന്നു. ഇപ്പൊ 4 മണിയായി. ഇനി നമ്മൾ ഫുഡ് കഴിച്ചില്ലെങ്കിൽ എന്താ ചെയ്യാ? അപ്പൊ കിട്ടിയത് ഇങ്ങനെ അങ്ങ് മേടിച്ചു. 10 രൂപേന്റെ കാര്യമുള്ളൂ, നമുക്കൊരു ചോറിനാളുണ്ടല്ലോ.
നല്ല കാര്യം. നമ്മൾ കഴിക്കാൻ വേണ്ടി പോവണ്ടോ. ചോറുണ്ട്, തൈരുണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട് കേട്ടോ.
നെയ്ച്ചോറ്
എങ്ങനെയുണ്ട്?
സൂപ്പർ.
ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ട് ഞാൻ തന്നെ ചോദിക്കുന്ന അല്ല, ഞാൻ തന്നെ കഴിച്ച് ഉണ്ടാക്കിയിട്ടേ ഞാൻ തന്നെ പറയുന്നതിൽ അർത്ഥമില്ലല്ലോ.
അല്ല, തൈര് കുഴപ്പമില്ല കേട്ടോ, ടേസ്റ്റ് ഉണ്ട്.
കുഴപ്പമില്ല. ഇവര് തൈരൊന്നും കിട്ടില്ല, കാരണം ഇവര് തിന്നാൻ ഉപയോഗിക്കുന്ന സാധനമാണത്.
പക്ഷേ തിന്നുന്ന നല്ലതാ.
നല്ലതല്ലേ. ഞങ്ങൾ ചോറ് കഴിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് പാത്രമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. ചോറ് കുറച്ച് വെന്തുപോയി, കുറച്ചല്ല കുറച്ച് അധികം വെന്തുപോയി, കട്ട അടിച്ചു പോയി കേട്ടോ.
എന്നാലും തൈര് കൂട്ടിയൊരു പിടുത്തം പിടിച്ചു.
എന്നാലും ഞങ്ങൾ കഴിച്ചു, വിശപ്പ് കാരണം ഞങ്ങളത് കഴിച്ചു കേട്ടോ. നമുക്കിനി പോവാം. അങ്ങനെ ചൂട് സഹിക്കാൻ വയ്യ കേട്ടോ. ഞങ്ങൾ രണ്ട് ഫാൻ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. കാരണം അത് ഒട്ടിച്ച് വെച്ചേക്കാണ്, നമുക്കത് വേണമെന്നുണ്ടെങ്കിൽ പറിച്ച് കളയാം അങ്ങനെ. കാരണം ചൂടും സഹിക്കാൻ വയ്യ. ഇപ്പുറ സൈഡ് ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ ഫുൾ വെയിലും പിന്നെ ചൂടും കൂടി ആകുമ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റണില്ല കേട്ടോ. അപ്പൊ നമ്മളിങ്ങനെ ഇപ്പം ഒരു ടൗൺ എത്തിയില്ലേ, ഒരു ടൗണിൽ കൂടിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ.
ആ, നമ്മൾ Rajasthan ഇലേക്ക് ഇന്ന് കയറും ആൻസി? നമ്മള്
ഇന്ന് ചിലപ്പോ കേറും, കേറാനും കേറാതിരിക്കാനും സാധ്യതയുണ്ട്.
കേറും, ഇന്ന് കേറാനാ ചാൻസ്. അല്ല, ദൂരം നോക്കിയിട്ട് എനിക്ക് തോന്നുന്നു നമ്മളിന്ന് കേറുന്നാ.
ആണോ?
ആ, അതിനുള്ള ദൂരമുള്ളൂ.
നോക്കാം. ആ കേട്ടോ, നമ്മൾ നോക്കിയപ്പോ ഒരു പച്ചക്കറി കടയും ഇല്ലായിരുന്നു, ഒന്നുമില്ലായിരുന്നേ. ഇപ്പൊ അടുത്ത ഒരു ടൗണിലേക്ക് എത്തിയപ്പോ പച്ചക്കറി കടയും എല്ലാ കടകളും ഉണ്ട് കേട്ടോ.
ഇഷ്ടം പോലെ നമ്മളൊരു 5 മിനിറ്റ് സ്പീഡായി പോയി അല്ലേ?
ആ അതെ. അല്ല പക്ഷെ എന്നാലും 4 മണി വരെ നമ്മൾ വെയിറ്റ് ചെയ്തു, രാവിലെ തൊട്ട് അന്വേഷിച്ചിട്ട്. അപ്പൊ നമുക്കിങ്ങനെ പോവാം.
അത് പോയി കിട്ടും.
അതെന്തായിട്ട് മുന്നിൽ പോണ ആനയോ?
ആനയല്ല, അതെന്തോ എന്താ സംഭവം എന്നാവോ, വെയിറ്റ് ഇല്ലാത്ത എന്തോ സംഭവമാണ് എന്തായാലും.
കച്ചി മുറിച്ച് മുറിച്ച് ആ പീസ് പീസ് ആണോ? അങ്ങനത്തെ എന്തോ ആണെന്ന് തോന്നുന്നല്ലേ.
ആ, അങ്ങനത്തെ എന്തോ സാധനമാണ്, അതാണ് ഇങ്ങനെ പോണേ.
എന്റെ അമ്മേ.
കാരണം വെയിറ്റ് ഇല്ലാത്ത സാധനമാ.
അല്ല, വണ്ടീനെ ഏറ്റവും തല വരെ ആ സാധനം വെച്ചിട്ടുണ്ടല്ലോ.
ഇത് വെളുത്തുള്ളിയാണോടി?
വെളുത്തുള്ളി പോണേന്ന് തോന്നുന്നു, നല്ല മണം.
വെളുത്തുള്ളി നല്ല മണം. എന്റെ പൊന്നെ, ഇത്രയും വെളുത്തുള്ളി. ആ വെളുത്തുള്ളി തന്നെയാ.
വെളുത്തുള്ളി തന്നെയാ,
ഇത്രയും കൊണ്ടുപോയി കൊടുത്ത എത്ര ലക്ഷം രൂപ കിട്ടൂലേ?
നല്ല പൈസ കിട്ടും. ഇപ്പത്തെ കർഷകർ, ഇപ്പൊ ഈ കൊടുക്കുന്ന കർഷകരൊക്കെ രക്ഷപ്പെടും.
100 കിലോയ്ക്ക് 30,000 രൂപ. രക്ഷപ്പെടും.
അപ്പൊ ഞങ്ങളിങ്ങനെ മീനിച്ച് എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്ക് എത്തിട്ടോ. ആ സ്ഥലത്തേക്ക് തിരിയുന്ന വഴിയാണ് അങ്ങോട്ട് കാണുന്നത്.
അത് ടൗണിലേക്ക് പോകുന്നത്.
അവിടെ അതിന്റെ ഒരു ടൗൺ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. എന്തോ ഇവിടെ എന്തോ ഒരു ഫാക്ടറിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഭയങ്കര പുക ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്.
പുക. ആ പുക അവിടെ
അത് നല്ല കറുത്ത പുക. നമുക്ക് AC കൂടി ഇല്ലാത്തോണ്ടേ നല്ല കറക്റ്റ് അറിയുന്നുണ്ട്.
മണം, കറക്റ്റ് മണം വരുന്നുണ്ട് അല്ലേ?
ആ അല്ല, ഇവിടെ അല്ലെങ്കിൽ തന്നെ ഒരു പുകമയം ഇല്ലേ മൊത്തത്തില്?
അല്ല, അത് ഈ ഏരിയയിലേക്ക് കേറിയപ്പോ ഉള്ള ഒരു പുക.
ആ
അവിടെ എന്തോ ആൾക്കാരെന്തോ കത്തിക്കുന്നൊക്കെ ഉണ്ട്.
ആണോ?
ആ അതിന്റെ ഒരു സെറ്റപ്പ്.
ആ ആ
ഇതുകൊണ്ട് ഒരു കോഴിവണ്ടി.
കോഴിവണ്ടി, ശൂന്യമായ കോഴിവണ്ടിയില്ലേ?
ആ ശൂന്യ കോഴി. പക്ഷേ വേറൊരു കാര്യം പറയട്ടെ, ആ കോഴിവണ്ടിന്ന് ചേട്ടന്മാരെ എത്തി വലിച്ച് നോക്കുന്നുണ്ട്.
ആ ആ
ഇപ്പൊ ഇച്ചിരി സ്ലോ ആക്കിയതാ, വേണമെങ്കിൽ നോക്കി നോക്ക്.
ആണോ? വൈകുന്നേരമായിട്ടോ. ചന്ദ്രൻ ഇങ്ങനെ താഴോ.
ചന്ദ്രനല്ല അത്, നമ്മുടെ സൂര്യൻ ചേട്ടനാണ്.
സോറി.
സൂര്യാസ്തമയാണ് ഈ കണ്ടോണ്ടിരിക്കണത്. ഇതേ ലോറി നമ്മളെ മറച്ച്. പക്ഷേ ഈ ലോറിക്കാരൻ എന്ത് പണിയാ കാണിച്ചത്.
അയ്യോ, സൂര്യൻ മറഞ്ഞോണ്ടിരിക്കാന്ന് പറയാൻ വേണ്ടി വരുന്നത് ചന്ദ്രൻ ഉണ്ടല്ലോ എന്ന്. കാരണം ആ റൗണ്ട് കണ്ടപ്പോഴാണ് ചന്ദ്രന്റെ പോലെ ഇരിക്കുന്നു എന്ന് പറയാൻ വേണ്ടി വന്നതാണ് ഞാൻ കേട്ടോ.
ആ പക്ഷെ അങ്ങനെയല്ല സംഭവം.
പറഞ്ഞ പക്ഷെ അങ്ങനെയല്ല, ആ സൂര്യനാണ്.
സംഭവം എന്താന്ന് മനസ്സിലായില്ലേ? സംഭവം നമ്മുടെ സൂര്യൻ.
പക്ഷെ ഒരു പാതി മുറിഞ്ഞ സൂര്യനെ മാതിരിയല്ലേ നമുക്ക് ഇവിടുന്ന് കാണുന്നേ.
അതെന്താണെന്നറിയോ, ആ മേഘം കയറി വന്നിട്ട്.
മേഘം വന്ന് മൂടിയോ, നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ.
പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ. ആ അപ്പൊ പോയി.
അങ്ങനെ ഞങ്ങള് മധ്യപ്രദേശിനോട് വിട പറഞ്ഞ് Rajasthan കയറി കേട്ടോ. ഇത് അവരുടെ ചെക്ക് പോസ്റ്റ് ആണ്, ലോറികളുടെ ചെക്ക് പോസ്റ്റ് കേട്ടോ.
അപ്പൊ നമ്മുടെ ലോറികൾ ചെക്ക് ചെയ്യാം. അപ്പൊ നമ്മുടെ എത്രാമത്തെ സംസ്ഥാനമായി ആൻസി?
നമ്മുടെ നാലാമത്തെ സംസ്ഥാനമായി.
നാലാമത്തെ സംസ്ഥാനം, ആദ്യമായിട്ട് കയറുന്നതുമായ സംസ്ഥാനം.
ഇതുവരെ കേറിയിട്ടില്ലാത്തതും കാണാത്തതുമായ സംസ്ഥാനമാണ്.
ഇത്രയും നമ്മൾ വന്നത് പക്ഷെ വേറെ കാര്യമാണ്.
ആ
അപ്പൊ നമ്മൾ മധ്യപ്രദേശ് വരെ വന്നല്ലോ.
ആ
ആ എല്ലാ സ്ഥലത്തും നമ്മൾ നമ്മുടെ കഴിഞ്ഞ ട്രിപ്പിൽ നമ്മൾ പാസ് ചെയ്ത് പോന്ന.
ഒന്ന് ട്രാവൽ ചെയ്തതാ, പോയതാ.
ഈ ട്രിപ്പിൽ നമ്മൾ ആദ്യമായിട്ടാണ് നമ്മുടെ ആദ്യത്തെ സംസ്ഥാനം അല്ലേ, Rajasthan.
യെസ്, Rajasthan.
ഇനി അങ്ങോട്ടുള്ളത് മൊത്തം നമ്മുടെ ആദ്യമായിട്ട് കയറുന്ന ഓരോ സംസ്ഥാനങ്ങളാണ്.
Rajasthan ഇലെ വിശേഷം. ആ
അപ്പൊ നമുക്ക് നല്ല നല്ല കാഴ്ചകൾ ഇവിടെ കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ?
അവരെ ചെക്ക് പോസ്റ്റും കാര്യങ്ങളൊക്കെയാണ്. ഓരോ വണ്ടികളുടെ തൂക്കവും കാര്യങ്ങളൊക്കെ എടുക്കുന്നല്ലേ?
അത് ഈ ടാക്സി വണ്ടികളൊക്കെ ഇല്ലേ, കാറ്, അവരൊക്കെ അവിടെ കയറും.
ആ അവരൊക്കെ കയറണോ?
ആ പെർമിറ്റ് വേണല്ലോ ഒരു സംസ്ഥാനം അടുത്ത സംസ്ഥാനത്ത് പോകണമെങ്കിൽ, അതൊക്കെ അവിടെ കയറണം.
ഓ ആ ആ ഓ അവരൊക്കെ കയറണോ അല്ലേ?
പക്ഷെ പ്രൈവറ്റ് വണ്ടിക്ക് അതൊന്നും വിഷയമല്ല, ബാധകമല്ല.
ആ അവർക്ക് പോവാം.
ആ
ഓക്കെ. എനിക്ക് ഒരു കഷണം തന്നില്ലല്ലോ, ഒരു കഷ്ണം.
അങ്ങനെ ഞങ്ങൾ കുളിയെല്ലാം കഴിഞ്ഞ് വന്നു കേട്ടോ. ഇവിടെ ആൻസി വീട്ടിലേക്ക് വിളിക്കുവാണേ.
ചേച്ചി കുഞ്ഞാറ്റെ ഇങ്ങോട്ട് നോക്കിയേ. കുഞ്ഞാറ്റെ ഒരു ഹായ് പറഞ്ഞേ, ഒരു ഹായ് പറഞ്ഞേ, ഹായ് പറ.
നേരെ നിന്നെ മോൻ കാണുന്നില്ല.
ഇങ്ങോട്ട് നോക്ക്. ഓ എന്തൊരു നാണം.
ആരാടി വീട്ടിൽ വന്നേ?
നമ്മുടെ മാനൂറ്റി എന്തിയെ? മാനാറ്റി എന്തിയെ? മാളൂസിനോട് ഇങ്ങ് വരാൻ പറഞ്ഞേ. ഓ മാളൂസ് അവിടെ അടിച്ചു വരുവാ.
ഇതെന്നാ അടിച്ചു വരുവാണോ?
കൊച്ചിന് മാത്രമേ ഉത്തരവാദിത്തമുള്ളൂ. റേഞ്ച് പോയോ? കൊച്ചിന് മാത്രമേ ഉത്തരവാദിത്തമുള്ളൂ. ഇത് അടിച്ചു വരണം കേട്ടോ മാളുക്കുട്ടി.
എന്താ തിന്നേ?
ആ
എന്താ മാളൂസക്ക
എന്തോ
എന്താടി കഴിച്ചേ?
ഏയ് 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 എന്താ കവറോ?
ഓ ഓ ഓ ഓ ഓ ഓ
ഓ അങ്ങനെ ആക്കി.
ആണോ? എന്താടി കഴിച്ചേ? മീമി.
മീമി കഴിച്ചു അല്ലേ? അങ്ങനെ ഞങ്ങളിതേ ആൻസി ഇവിടെ കിടന്നു കേട്ടോ. ആൻസി ഉറക്കം കള്ള ഉറക്കാന്ന് ആർക്കും കണ്ടാൽ മനസ്സിലാവില്ല കേട്ടോ, ഉറങ്ങിയില്ല.
ഉറങ്ങിയില്ല.
അപ്പോൾ എന്തായാലും നമ്മൾ കിടക്കാൻ വേണ്ടി പോവാണ്. ഇതാണ് ഞാൻ കിടക്കുന്ന സ്ഥലം. ഇത് കണ്ടോ, ഒരാൾക്ക് ഫുള്ള് നീണ്ടു കിടക്കാനുള്ള സ്ഥലമുണ്ട്. ഇപ്പോഴും ചിലവർ നമ്മുടെ ബെഡ്റൂമിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്, അതുകൊണ്ടാട്ടോ ഞാൻ പിന്നെയും പിന്നെയും പറയുന്നത്. പിന്നെ അപ്പോൾ ഞങ്ങളങ്ങനെ കുളിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇനി വീഡിയോ എഡിറ്റ് ചെയ്യണം, അങ്ങനെ ചില ചില പരിപാടികളുള്ളൂ. അപ്പോൾ വരും വീഡിയോസ് നമ്മൾ Rajasthan ഇലെ വിശേഷങ്ങളായിരിക്കും. കാരണം ഇത് നമ്മളിപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ Rajasthan ഇൽ കയറുന്നത്. അപ്പോൾ Rajasthan ഇലെ കുറച്ച് കാഴ്ചകൾ നമുക്ക് കാണണം. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നോടം വരെ ബൈ.
ബൈ.